ഇറാൻ ഇസ്രായേൽ സംഘർഷം യുഎസിന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തിൽ അവസാനിച്ചെങ്കിലും ഇറാനിൽ ബോംബിടാനുള്ള ദൗത്യത്തിനു പുറപ്പെട്ട യുഎസ് വ്യോമസേനയുടെ B-2 ബോംബറുകളെല്ലാം തിരിച്ചെത്താത്തതിൽ ചില ദുരൂഹതകളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ മാസം 21-ന് യുഎസിലെ മിസോറിയിൽ നിന്നും പുറപ്പെട്ട ബോംബറുകളിൽ ആദ്യ ഗ്രൂപ്പ് പസഫിക് സമുദ്രത്തിന് മുകളിലൂടെ പടിഞ്ഞാറോട്ടാണ് പോയത്. ബോംബറുകൾ അടങ്ങിയ രണ്ടാം സംഘമാണ് ഇറാനിൽ ബോംബിട്ടത്. ഈ ബോംബറുകൾ വിജയകരമായി തിരിച്ചെത്തിയെങ്കിലും ആദ്യ സംഘത്തിലേതാണ് മിസോറിയിൽ തിരിച്ചെത്താത്തതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇറാനിൽ ഈ സംഘം രഹസ്യമായി നിൽക്കുന്നു എന്നാണ് പലരും വാദിക്കുന്നത്. ട്രംപിന് ഇറാനോട് ഒരു പ്രത്യേക താല്പര്യം നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യം അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷ സമയത്ത് ഇറാനോടുള്ള വ്യത്യസ്തമായ നിലപാടുകൾ ഇതിന്റെയൊക്കെ ഉദാഹരണമാണെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യോമസേനയ്ക്കായി നോർത്ത്റോപ്പ് ഗ്രുമ്മൻ വികസിപ്പിച്ചെടുത്ത ദീർഘദൂര സ്റ്റെൽത്ത് സ്ട്രാറ്റജിക് ബോംബറാണ് B-2 spirit. 1997-ൽ അവതരിപ്പിച്ച ഇതിന് വ്യത്യസ്തമായ പറക്കുന്ന ചിറകുകളുടെ രൂപകൽപ്പനയും റഡാർ ആഗിരണം ചെയ്യുന്ന വസ്തുക്കളുമുണ്ട്. ഇത് കണ്ടെത്തലിൽ നിന്ന് രക്ഷപ്പെടാനും ശക്തമായി പ്രതിരോധിച്ച ശത്രു വ്യോമാതിർത്തിയിലേക്ക് തുളച്ചു കയറാനും അനുവദിക്കുന്നു. പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും വഹിക്കാൻ കഴിവുള്ള B-2-വിന് 40,000 പൗണ്ട് വരെ ആയുധങ്ങൾ വഹിക്കാനും ഇന്ധനം നിറയ്ക്കാതെ 6000 നോട്ടിക്കൽ മൈലിലധികം പറക്കാനും കഴിയും. രണ്ട് പേരടങ്ങുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്ന ഇത് US സൈനിക തന്ത്രത്തിലും ആണവ പ്രതിരോധത്തിലും നിർണായക പങ്ക് വഹിക്കുന്നു. ഇതുവരെ 21 എണ്ണം മാത്രമേ നിർമ്മിച്ചിട്ടുള്ളൂ. ഒരു യൂണിറ്റിന് $2 ബില്യൺ ചിലവുള്ള ഇത് ലോകത്തിലെ ഏറ്റവും നൂതനവും ചിലവേറിയതുമായ വിമാനങ്ങളിൽ ഒന്നാണ്. മാത്രമല്ല, തിങ്കളാഴ്ച ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ ഇസ്രായേൽ തടഞ്ഞതിനെ തുടർന്ന് ഇസ്രായേലിലെ US ambassador Mike Huckabee യമനിൽ B-2 spirit stealth ബോംബറുകൾ വിക്ഷേപിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇസ്രായേലിലേക്കുള്ള മിസൈലുകൾ തീർന്നു പോയി എന്ന് ഞങ്ങൾ കരുതി. പക്ഷേ ഇസ്രായേലിൽ ഹൂതികൾ ഞങ്ങളുടെ മേൽ ഒന്ന് കത്തിച്ചു. ഭാഗ്യവശാൽ ഇസ്രായേലിന്റെ അവിശ്വസനീയമായ ഇന്റർസെപ്ഷൻ സിസ്റ്റം കാരണം ഞങ്ങൾ അഭയകേന്ദ്രത്തിലേക്ക് പോയി. എല്ലാം വ്യക്തമാകുന്നതുവരെ കാത്തിരിക്കുകയാണെന്ന് മിസ്റ്റർ ഹക്കബി എക്സിൽ പോസ്റ്റ് ചെയ്തു. ഒരുപക്ഷെ ആ B-2 bomber വിമാനങ്ങൾക്ക് യമൻ സന്ദർശിക്കേണ്ടി വന്നേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഏറ്റവും നൂതനമായ തന്ത്രപരമായ ആയുധങ്ങൾ ഉപയോഗിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് B-2 ബോംബറുകളെ കുറിച്ച് പ്രതിനിധികളുടെ പരാമർശം വന്നത്. പ്രധാന എതിരാളികൾക്കെതിരായ ഇസ്രായേലിന്റെ സൈനിക നീക്കത്തിൽ അവർ പങ്കുചേർന്നു. യമനിലെ ഹൂതി വിമതർക്കും ഇറാന്റെ പിന്തുണയുണ്ട്. ഇറാന്റെ കുഴിച്ചിട്ട ആണവ ഗവേഷണ സൗകര്യങ്ങളുടെ ശൃംഖല പോലുള്ള കഠിനമായ ലക്ഷ്യങ്ങൾക്കെതിരെ കൃത്യതയുള്ള ആക്രമണങ്ങൾ നടത്താനും അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ പ്രവേശിക്കാനും B-2-വിന് കഴിയും. ഇന്ധനം നിറയ്ക്കാതെ തന്നെ 6000 നോട്ടിക്കൽ മൈലിലധികം സഞ്ചരിക്കാൻ ശേഷിയുള്ള ബോംബർ വിമാനം US ഭൂഖണ്ഡ താവളങ്ങളിൽ നിന്ന് ആഗോള ആക്രമണ ശേഷിയെ പ്രാപ്തമാക്കുന്നു. വ്യോമ ഇന്ധനം നിറയ്ക്കുന്നതിലൂടെ മിസോറി മുതൽ അഫ്ഗാനിസ്ഥാൻ, ലിബിയ, ഇപ്പോൾ ഇറാൻ എന്നിവിടങ്ങളിലേക്കുള്ള ദൗത്യങ്ങളിൽ പ്രകടമായതുപോലെ B-2-വിന് ലോകമെമ്പാടുമുള്ള ഏത് ലക്ഷ്യത്തിലും എത്താൻ കഴിയും. വൈവിധ്യമാർന്ന പരമ്പരാഗത ആണവ ആയുധങ്ങൾ വഹിക്കാൻ വിമാനത്തെ അനുവദിക്കുന്നു. വലിയ ആയുധ ലോഡുകളെ ഉൾക്കൊള്ളുന്നതിനൊപ്പം സ്റ്റെൽത്ത് സ്വാഭാവിക സവിശേഷതകൾ നിലനിർത്തുന്നതിനാണ് ബോംബറിന്റെ ആന്തരിക ആയുധ ബേകൾ പ്രത്യേക രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിൽ 2 GBU-57A/B massive ordnance penetrator, 30,000 pound കൃത്യതയുള്ള ബങ്കർ ബസ്റ്റർ ബോംബ് എന്നിവ ഉൾപ്പെടാം. 2023 ഒക്ടോബറിൽ ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണം ഗാസ യുദ്ധത്തിന് കാരണമായതിനു ശേഷം ഹൂതി വിമതർ ഇസ്രായേലിനെതിരെ ആവർത്തിച്ച് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തതായി ഹൂതികൾ പറഞ്ഞു. ജൂൺ 24-ന് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തലിന് ശേഷം ഹൂതികൾ പ്രഖ്യാപിച്ച ഇസ്രായേലിനെതിരായ ആദ്യ വിക്ഷേപണമാണിത്. പാലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നുവെന്ന് പറയുന്ന ഹൂതികൾ മാർച്ചിൽ അവസാനിച്ച ഗാസയിൽ 2 മാസത്തെ വെടിനിർത്തൽ സമയത്ത് ആക്രമണങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചു. എന്നാൽ ഇസ്രായേൽ വെടിനിർത്തൽ ലംഘിച്ചതിനെ തുടർന്ന് അത് പുതുക്കുകയും ചെയ്തു. യമനിൽ ഇസ്രായേൽ നിരവധി പ്രതികാര ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. വിമതരുടെ നിയന്ത്രണത്തിലുള്ള തലസ്ഥാനമായ സനായിലെ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമിട്ടിട്ടുമുണ്ട്. News desk Karma News.